മക്കളിൽ കാരുണ്യം താതനെന്നോണം, മക്കളിൽ കാരുണ്യം താതനെന്നോണം, ഭക്തരിൽ വാത്സല്യ വാനവന്നൂനം, ഭക്തരിൽ വാത്സല്യ വാനവന്നൂനം, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. കർത്താവിന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് രണ്ട് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പത്താം വാക്യം ആദ്യം ഞാൻ വായിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. അപ്പോസ്തലനായ പത്രോസ് വളരെ ഊന്നി പറയുന്ന ഒരു പദമാണ് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ.
തിരഞ്ഞെടുപ്പ്. അധികം
നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, എനിക്ക് അത്ര വിശ്വാസം ഇല്ല.
കർത്താവേ, സ്തോത്രം.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പറയരുത്.
ആമേൻ.
എന്തുകൊണ്ട്? തിരിച്ചു ചോദിക്കുക, എന്തുകൊണ്ട്?
ഉം.
അതിലെ ഒന്നാം വാക്യത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തലനുമായ ശീമോൻ പത്രോസ്, അവൻ ആ ശീമോൻ എന്ന പേര് മാറ്റുന്നില്ല, നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നു.
ആമേൻ.
ആമേൻ.
ഇനി പറ, വിശ്വാസം ദൈവം പകർന്നിരിക്കുന്നത് മറ്റുള്ളവർക്ക് കുറച്ച് കൂടുതലും ചിലർക്ക് കുറച്ച് കുറവും അങ്ങനെയല്ല.
ആമേൻ. ആമേൻ.
ദൈവം പകർന്നിരിക്കുന്നത് ഒരുപോലെയാണ്.
ആമേൻ.
ആമേൻ.
ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളത് പോലെ സ്വീകരിക്കുന്നതിൽ എന്തുണ്ട്?
വ്യത്യാസമുണ്ട്.
വ്യത്യസ്തതയുണ്ട്.
ആമേൻ.
ആമേൻ.
അതാണ് പ്രശ്നം. ഇതിനകത്തിട്ട് തിരിച്ചിട്ട് സ്വീകരിച്ചു കഴിയുമ്പം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും, എന്നാലും ഒരു ഊന്നുവടി.
ഹല്ലേലൂയ.
അപ്പോസ്തലന്മാർക്ക് പകർന്ന വിശ്വാസം ഏതാണോ അതേ വിശ്വാസമാണ്
ആമേൻ. ഓ സ്തോത്രം.
ആമേൻ.
ദൈവമക്കൾ എന്ന് അവകാശപ്പെടുന്ന നമുക്കും ദൈവം നൽകിയിരിക്കുന്നത്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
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 അവിടെ പ്രത്യേകം പറയുകയാണ്, അതേ വിശ്വാസം ലഭിച്ചവർക്ക് ഞാൻ എഴുതുകയാണ്.
ആമേൻ. ആമേൻ.
ഏത് വിശ്വാസം?
അതേ വിശ്വാസം, അതേ വിശ്വാസം.
ഞങ്ങൾക്ക് ലഭിച്ച വിശ്വാസം ഏതാണോ അതേ വിശ്വാസം പ്രാപിച്ചവരായ ദൈവജനത്തിനാണ് ഞാനിത് കൈമാറ്റം ചെയ്യുന്നത്.
അതെ. ആമേൻ.
എന്നിട്ട് ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ പറയുകയാണ്, എനിക്ക് എന്തില്ല,
വിശ്വാസമില്ല, കുറവാണ്.
ചൂരവടി എടുത്ത് അടിക്കാനെങ്ങാനും പ്രമാണം ഉണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുക്കായിരുന്നു, അതില്ലാത്തത് കൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. ഇനി അതിന്റെ മൂന്നാം വാക്യം, അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം.
തന്റെ മഹത്വം
തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ.
നമുക്ക് ദാനം ചെയ്തു.
ഓ ആമേൻ.
ആമേൻ.
സ്തോത്രം.
അപ്പൊ അവിടെ എന്തുണ്ട്? ഓൾറെഡി ദൈവം പകർന്നിരിക്കുകയാ,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നൽകിയിരിക്കുകയാ.
ആമേൻ.
ആകയാ
മുൻപ് പറഞ്ഞ വാക്ക് വീണ്ടും ഓർപ്പിക്കുന്നു, സ്വീകരിക്കുന്നതിലാണ് വ്യത്യസ്തത.
ആമേൻ. Praise the Lord.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
സ്തോത്രം. ദാനമായി ദൈവം നൽകിയിരിക്കുകയാ.
ആമേൻ.
വേണ്ടവൻ എത്രയാണോ അത്രയും എന്ത് ചെയ്യാം,
എടുക്കാം.
സ്വീകരിക്കാം.
കോരിയെടുക്കാം.
ആമേൻ.
സ്തോത്രം.
ഓ സ്തോത്രം.
എത്ര നിനക്ക് കോരണം അത് നീ കോരിക്കോ.
ആമേൻ.
ആമേൻ.
ഭക്തിക്ക് വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തു.
സ്തോത്രം.
സ്തോത്രം. വിധവയോട് പറഞ്ഞത്, നീ അയൽവക്കങ്ങളിൽ നിന്ന് പാത്രം മേടിച്ച് അകത്ത് കടന്ന് വാതിലടച്ച് എണ്ണ പകരണം. പാത്രം നിനക്ക് എത്ര വേണോ അത് നിന്റെ ഉത്തരവാദിത്തമാ മേടിക്കുക എന്നുള്ളത്.
വാ സ്തോത്രം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ഇത്ര പാത്രം വാങ്ങാനായിട്ട് എന്തില്ല.
അതെ.
അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, പാത്രം കുറവായിരിക്കരുത്,
ആമേൻ.
ആമേൻ. സ്തോത്രം.
എണ്ണ നിൽക്കില്ല.
ആമേൻ.
നീ എത്ര പാത്രം വെച്ചാൽ അത് നിറയ്ക്കാൻ
ഞാൻ ശക്തനാണ്.
ആമേൻ.
ആമേൻ.
പറഞ്ഞവൻ മതിയായവനാ,
ആമേൻ.
ഹല്ലേലൂയ.
കൽപ്പിച്ചവൻ മതിയായവനാ.
ആമേൻ.
സ്തോത്രം.
പരിധി നിശ്ചയിക്കുന്നത് നമ്മളാണ്, ദൈവമല്ല.
ആമേൻ. ആമേൻ.
പരിധിയില്ലാത്ത, ഞാൻ ഓർപ്പിച്ചതുപോലെ, ഇന്നലെ ഓർപ്പിച്ചതുപോലെ, അളവറ്റ,
ഓ സ്തോത്രം. ഓ സ്തോത്രം. ഓ സ്തോത്രം.
ആമേൻ.
അളക്കുവാൻ കഴിയാത്ത, ചിന്തിപ്പാൻ കഴിയാത്ത, അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത നിലയിൽ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ.
യേശുവേ. ഓ സ്തോത്രം. ആമേൻ. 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 ആമേൻ.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യും?
കർത്താവേ സ്തോത്രം,
ചിലയിടങ്ങളിൽ പരിധി
പരിധി.
സ്തോത്രം, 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 സ്തോത്രം.
നമ്മൾ വെക്കും. ഇങ്ങനെ ആയാലേ അത് നടക്കൂ, അങ്ങനെ ആയാലേ നടക്കുമെങ്കിൽ അങ്ങനെ പോലും നടക്കില്ല.
ആമേൻ.
സ്തോത്രം.
അപ്പൊ നമ്മൾ പറയും, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ഉപവസിച്ചു, ഞാൻ വിശ്വസിച്ചു, ഞാൻ ആശ്രയിച്ചു, എനിക്കെന്ത് ചെയ്തില്ല.
ആമേൻ. ഫലം കിട്ടി.
കാരണം എന്താ? പരിധി നീ നിശ്ചയിച്ചു.
ആമേൻ.
നീ പരിധി നിശ്ചയിച്ചപ്പം അതിന്റെ മണ്ട വേറൊരു കോലും കൂടെ കൊണ്ടുവന്ന് വിചാരിച്ചു വെച്ചു. അപ്പൊ ഉള്ളതും കൂടെ
ഇല്ലാണ്ടായി.
ഇല്ലാതെ.
ആരാ കുറ്റക്കാരൻ? വചനം പറയുന്നു, പരിധിയില്ലാത്തതാണ് ഞാൻ പകർന്നിരിക്കുന്നത്,
ആമേൻ.
പരിധിയില്ല.
യേശുവേ.
സ്തോത്രം. ഇതിന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും
ഭക്തിക്ക് വേണ്ടി.
വേണ്ടിയത് ഒക്കെയും.
വേണ്ടിയത്. ആ ദിവ്യശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മഹാത്മ്യം എത്രയെന്ന്, അതിന്റെ മഹത്വം എത്രയെന്ന് മനുഷ്യനായ നമുക്ക് തിട്ടപ്പെടുത്താൻ
അറിയാം.
ആമേൻ.
കഴിയില്ല.
ആമേൻ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം. അമാനുഷികമായ ഒരു ശക്തിയാണത്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആമേൻ. ആ ശക്തി ആരിൽ പകർന്നിരിക്കുന്നു?
നമ്മളിൽ പകർന്നി.
നമ്മളെ
നമ്മിൽ പകർന്നിരിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം. ആ ശക്തി ലഭിച്ചു എന്ന് അവകാശപ്പെടുന്നവൻ
ഓ സ്തോത്രം.
ആമേൻ.
അധരം കൊണ്ട് പറയുന്നു, എനിക്ക് ഇത്രയും വിശ്വാസമില്ല.
ആമേൻ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം അപ്പാ.
ആമേൻ.
നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ.
സ്തോത്രം. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, അധമമായത് നിങ്ങൾ എന്ത് ചെയ്യണം?
ഉപേക്ഷിക്കണം.
രക്ഷിക്കണം.
ഒഴിക്കണം, ഇല്ലാതെയാക്കണം.
ആമേൻ.
ഉത്തമമായത് മാത്രം പറയണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം. അത് നമ്മൾ പറയില്ല.
ആമേൻ.
സ്തോത്രം.
കർത്താവേ സ്തോത്രം.
നമ്മൾ പറയുന്നത് എന്താണെന്ന് പറയുന്നവരും ചിന്തിക്കുന്നവരും ചിന്തിച്ചാൽ മതി, ഞാനത് വിവരിക്കുന്നില്ല.
ആമേൻ.
സ്തോത്രം. ഇനി അതിന്റെ താഴെ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു.
ആമേൻ. ആമേൻ.
അവിടെയും പറയുന്നത് നൽകിയിരിക്കുന്നു, നൽകുമെന്നല്ല, നൽകിയിരിക്കുന്നു.
നൽകിയിരിക്കുന്നു.
എന്നിട്ട് പറയുകയാണ്, ഇവയാൽ നിങ്ങൾ ലോകത്തിൽ. അപ്പോൾ ഇത് ഇവിടെ വെച്ച് നടക്കേണ്ട കാര്യമാ, അങ്ങ് ചെന്നിട്ടല്ല.
ആമേൻ. ആമേൻ.
സ്തോത്രം. ഈ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ്, അവിടെയാണ് പ്രശ്നം.
മോഹത്താൽ വിട്ടു. ആമേൻ.
മോഹം ഗർഭം ധരിച്ച്
ഗർഭം പാപത്തെ പ്രസവിക്കും.
പാപത്തെ
പാപത്തെ. ഇത് ഒരു ദിവസം കൊണ്ടല്ലെന്നേ ഈ പണി നടക്കുന്നേ, ഇത് പതുക്കെ അങ്ങ് കയറും.
ആമേൻ.
ആമേൻ.
അവിടെ ഇരുന്ന് ഇതിങ്ങനെ വർദ്ധിച്ച് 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 ഒരു ദിവസം അത് പുറത്തേക്ക് വരും.
പുറത്തു വരും. ആമേൻ.
അപ്പാ.
സ്തോത്രം. വളരെ കൃത്യമായാണ് അവിടെ ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്, ഗർഭം ധരിച്ച്. സ്തോത്രം. അപ്പോൾ അവിടെ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ്, അടുത്ത പദം ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു.
ദിവ്യ സ്വഭാവം കൂട്ടാളികളായി ഇടവരുന്നു.
എന്ത് വിട്ടാലേ കൂട്ടാകുള്ളൂ?
ലോകത്താണ്.
ലോകത്തിന്റെ പാട്.
അതാണ് വിടാൻ നല്ലൊരു ശതമാനം പെന്തക്കോസുകാർ എന്ന് പറയുന്നവർക്ക് ബുദ്ധിമുട്ട്.
ആൾക്കാർക്ക് പറ്റാത്ത.
സ്തോത്രം. അതിനകത്ത് കയറിക്കൂടിയ ഒരു പിശാചാണ് ന്യൂജൻ,
ആമേൻ. അതെ.
കുഴപ്പമില്ല എന്ന് പറയുന്ന കപടക്കാർ.
ആമേൻ.
അവരെക്കുറിച്ച് യൂദയിൽ പറയുന്ന ഒരു വിശേഷ പദമുണ്ട്. യൂദ പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു വിശേഷ പദമുണ്ട് അവർക്ക് വേണ്ടി. അവിടെ ചില കാര്യങ്ങൾ വേദപുസ്തകം പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഏ വളരെ കൃത്യതയോടുകൂടെയാണ് അവിടെ പറയുന്നത്.
പന്ത്രണ്ടാം വാക്യം.
ഒത്തിരി വായിക്കണ്ട, നമ്മള് ഇല്ല, പതിനെട്ട് മുതൽ വായിച്ചാൽ മതി.
പന്ത്രണ്ട് പന്ത്രണ്ടല്ലേ?
അന്ത്യകാലത്ത്
ഭക്തി കെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകുമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ.
ആ അപ്പം ഇത് പെന്തക്കോസ്ത് സഭയ്ക്കകത്തുണ്ടാകുന്ന കൂട്ടരെ കുറിച്ചായി പറയുന്നേ.
ആമേൻ. Praise the Lord.
എങ്ങനെ?
Pentecost.
അന്ത്യകാലത്ത്
മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകുമെന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ.
ആമേൻ.
അവർ ആരാണ്?
ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ.
ആ ആ ആത്മാവില്ലാത്തവർ.
ആമേൻ. Praise the Lord.
അപ്പൊ ഇങ്ങനെയുള്ള കൂട്ടർ ആരാണെന്നാ പറയുന്നത്? പ്രാകൃതന്മാർ.
പ്രാകൃതന്മാർ. ആമേൻ.
ഇത് വിവരിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ട് ഇതിനകത്ത് പറയാൻ. യൂദ ഒരു ലേഖനം എഴുതി, ഒരു അധ്യായം എഴുതിയിട്ടുള്ളൂ.
ആമേൻ.
പക്ഷെ അത് മുഴുവൻ വായിച്ചു കഴിഞ്ഞാല് സഭയ്ക്കകത്തുള്ളവർ ചിലപ്പോ എന്ത് ചെയ്യും?
വലിയ
എഴുന്നേറ്റ് ഓടും ഓടും.
ആമേൻ. സ്തോത്രം.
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 അപ്പം വേദപുസ്തകം പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് പുസ്തകം പറയുന്നത്? എന്താണ് ദൈവാത്മാവ് രേഖപ്പെടുത്തിയത്? ഇത് പത്രോസ് ഇത് രേഖപ്പെടുത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവന്റെ ജീവിതത്തിൽ സംഭവിച്ച അവസ്ഥയും കൂടെ അവൻ ഓർത്തിട്ടായിരിക്കും ഇത് എഴുതുന്നത്.
പത്രോസ്.
ആ ദൈവാത്മാവ് അവനെ ബോധ്യപ്പെടുത്തിയാണ്, മോനെ, നിന്നോട് പലതും മുന്നറിയിപ്പ് പറഞ്ഞിട്ട് നീ അനുസരിച്ചില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ കുഴിയെ വീണത്. എഴുന്നേറ്റ് വന്നു, അത് വേറെ കാര്യം. അപ്പൊ ഇതെഴുത്.
അതെ.
എഴുതി വെക്കി. ദൈവാത്മാവനോട് ഇങ്ങനെ തന്നെ പറഞ്ഞു കാണും, വേണമെങ്കിൽ എഴുതി വെക്കി.
അന്നത്തെ ഒറ്റ അന്നത്തെ ഒറ്റ ആട്ടോടുകൂടി ശരി
ആ എഴുതി വെക്കി. അപ്പൊ അവനൊരു മടിയില്ലാതെ എന്ത് ചെയ്യുക?
എഴുതി.
ദൈവാത്മാവ് പറയുന്നത് അതുപോലെ തന്നെ എഴുതി വെക്കുക. അവിടെ പറയുകയാണ്, ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാനിട വരുന്നു. അത് നിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിക്കണം.
നിങ്ങൾ
സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തോട് എന്ത് ചെയ്യണം? വീര്യം, വീര്യം.
ആമേൻ.
വിശ്വാസം മാത്രം പോരാ, ആ വിശ്വാസത്തിന് എന്തുണ്ടാകണം?
അതിന് വീര്യം വീര്യം വേണം.
ഇത്ര ഇത്ര തന്റെ ഉണ്ടാകണം,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ചില മൂർച്ച ഉണ്ടാകണം.
ആമേൻ.
ഭയങ്കര ഒരു വിശ്വാസമാ. പറയട്ടെ,
ആമേൻ.
പറയട്ടെ, വചനം പറയുന്നത് വീര്യം വേണം,
ആമേൻ.
ആമേൻ.
ചില ഉശിരി വേണം. നാടൻ ഭാഷ പറഞ്ഞ
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
നാട്ടുകാർ പറയും ഭയങ്കര തണ്ട അവൾക്ക്.
സ്തോത്രം.
വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ എന്ത് വേണം?
തന്റെ ഇടം.
ചില തണ്ട് വേണമെന്നേ. അതുകൊണ്ടാ തമ്പുരാൻ പറഞ്ഞ, മോനെ നീ നല്ല ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കണം,
ആമേൻ.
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 ഭയപ്പെടരുത്, ഞാൻ നിന്റെ കൂടെ ഉണ്ടടാ.
ആമേൻ, ആമേൻ.
സ്തോത്രം.
ആമേൻ.
അപ്പോൾ തമ്പുരാൻ കൂടെ ഉണ്ടെങ്കിൽ വിശ്വാസം ഇങ്ങനെ തണുത്ത മട്ടിലല്ല, എന്റെ ദൈവം
ആമേൻ.
ആമേൻ.
എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് തന്റെ ഇടത്തോടെ പറയുവാൻ കഴിയത്തക്ക നിലവാരത്തിൽ ഒരു വീര്യം വേണം.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ. അടുത്ത് പറയുന്നത് വീര്യത്തോട്, ആ വിവരം കെട്ട വീര്യമല്ല,
പരിജ്ഞാനവും. ആമേൻ.
ആമേൻ. പരിജ്ഞാനമുള്ള.
പരിജ്ഞാനം വേണം.
ആമേൻ.
വെള്ളിയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത വീര്യമല്ല, വായി വരുന്നത് മുഴുവൻ പറയുന്നതല്ല, പരിജ്ഞാനത്തോടുകൂടെ പറയണം.
ആമേൻ.
ആമേൻ.
ആമേൻ. ആമേൻ.
സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. അടുത്തത് പറയുകയാണ്, പരിജ്ഞാനത്തോട് എന്ത് ചെയ്യണം?
ഇന്ദ്രിയ.
ഇന്ദ്രിയ ജയം.
ആമേൻ.
സ്തോത്രം. ആമേൻ. ഞാൻ വിവരിക്കുന്നില്ല, പെട്ടെന്ന് ഞാൻ മുന്നോട്ട് പോകാം. ഇന്ദ്രിയ ജയത്തോടെ എന്ത് വേണം?
സ്ഥിരത വേണം.
സ്ഥിരത വേണം. സ്ഥിരത. ആമേൻ. മുൻപ് ഓർപ്പിച്ചതുപോലെ ചൊവ്വെ നേരെ എന്ത് ചെയ്യണം?
ആമേൻ.
ആ കൊട വെച്ചെടുത്ത് വടിവെക്കില്ല. ആ പരിപാടി എന്ത് ചെയ്യണം? ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ, ദൈവപൈതലെന്ന് മാത്രമല്ല ദൈവദാസന്മാരുടെ ജീവിതത്തിലും ഉണ്ടാകരുത്.
ആമേൻ.
ആമേൻ. സ്ഥിരതയുള്ളവരാകണം. സ്ഥിരതയോട് എന്തുണ്ടാകണം?
ഭക്തി,
ഭക്തി. ആ ഭക്തിയോട് എന്ത് കൂട്ടണം?
സഹോദരപ്രേമം,
സഹോദര പ്രീതി. സ്തോത്രം. സഹോദര പ്രീതിയോട് എന്തുണ്ടാകണം?
സ്നേഹം,
സ്നേഹം. അടുത്ത വാക്യം പറയുന്ന എട്ടാം വാക്യം, ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നു എങ്കിൽ എങ്കിൽ നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിന്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരും ആയിരിക്കില്ല.
ഉത്സാഹമില്ലാത്തവർ, നിഷ്ഫലന്മാർ,
ആമേൻ.
അടുത്ത വാക്യം അപകട സൂചന തരുന്നതാ.
അവയില്ലാത്തവർ, തന്നെ
ഇല്ലാത്തവനോ
അപ്പോ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ
ആമേൻ. അത്രയും.
ഇല്ലെങ്കിൽ എന്താണ്?
ഉണ്ടാകണം, ഉണ്ടാകണം. അതില്ലെങ്കിൽ അർത്ഥാൽ അവൻ ആരാണ്?
കുരുടൻ, കുരുടനാ, കുരുടൻ.
കുരുടനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലി കിട്ടുവേ.
ആമേൻ. സ്തോത്രം.
ഉം, സ്തോത്രം.
സഭയെ പറഞ്ഞു കഴിഞ്ഞാൽ തല്ലി കിട്ടും, വെളിയിലും പറഞ്ഞു കഴിഞ്ഞാൽ തല്ലി കിട്ടും.
ഹല്ലേലൂയ.
ചോദിക്കും, ഇടി ഞാൻ നിന്നെ കാണുന്നുണ്ട്, ചൊവ്വ നേരെ വഴി നടക്കുന്നുണ്ട്, ഇനി ഞാൻ കുരുടനാണോ എന്ന് ചോദിച്ചു ചിലപ്പോ എന്ത് ചെയ്യും? സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പോൾ അവയില്ലാത്തവൻ ആരാണ്?
അതേ.
കുരുടൻ.
ആത്മീക ബന്ധത്തിൽ ദൈവാത്മാവ് പറയുകയാണ്, കുരുടനാണ്.
ആമേൻ.
ആമേൻ.
ഇതില്ലാതിരുന്നത് കൊണ്ടാണ് ഒരു സഹോദരിയുടെ മുൻപിൽ ഞാൻ അവനെ അറിയുന്നില്ല.
എന്ന് പറഞ്ഞു. ആമേൻ.
ആണയിട്ടാ പറഞ്ഞത്, പ്രാഗിക്കൊണ്ടാ പറഞ്ഞത്.
ആമേൻ.
തമ്പുരാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ ഭാവനയിൽ നിങ്ങളൊന്ന് കാണണം.
ആമേൻ.
കർത്താവേ,
ഏ എന്റെ കർത്താവ് വളരെ വേദനപ്പെട്ട് അവിടെ ഇരിക്കുക. സ്തോത്രം. ഒന്ന് പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഉടനെ കാര്യം പിടികിട്ടി.
കർത്താവേ,
പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. അവനോട് പറഞ്ഞു, മോനെ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കടാ.
ആമേൻ.
മുന്നറിയിപ്പ് കർത്താവ് നൽകിയതാ.
അപ്പാ,
ശരീരത്തിന്റെ ക്ഷീണമാകാം. അവൻ എന്ത് ചെയ്തു? ഉറങ്ങിപ്പോയി. തമ്പുരാൻ പറഞ്ഞു, ഇനി നീ ഉറങ്ങി ആശ്വസിച്ചോ, ഇനി ഉറങ്ങി ആശ്വസിച്ചോ, സമയം തീർന്നു.
ആമേൻ. കുറയും.
ഇനി നീ സ്തോത്രം സ്തോത്രം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സമയം തീർന്നു.
കർത്താവേ, സ്തോത്രം ദൈവമേ, നന്ദിയോട് സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. കർത്താവ് പിടിക്കപ്പെടുന്നു. അവിടെ നടക്കുന്ന അനുഭവങ്ങളെല്ലാം നമുക്കറിയാം.
ആമേൻ.
ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഒരു അപകട സൂചന നൽകുന്ന തിരുവചന ഭാഗമാണ്. അവൻ ആരാണ് എന്ന് അടുത്ത വാക്കുകളിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്. അവൻ ഹ്രസ്വദൃഷ്ടിയുള്ളവനും തന്റെ മുൻപിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനും തന്നെ.
തന്റെ മുമ്പിലത്തെ പാപ ശുദ്ധീകരണം മറന്നവൻ തന്നെ.
എത്ര അപകടമായ തിരുവചന ഭാഗമാണ് ആ ഒൻപതാം വാക്യം.
ആമേൻ.
സ്തോത്രം. എന്നിട്ടാണ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുന്ന, അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും
ആമേൻ.
തെരഞ്ഞെടുത്തു ഉറപ്പാക്കുവാൻ.
തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. സ്തോത്രം. ഇന്ന് പകൽ ഇതിനോട് കണക്റ്റഡ് ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ വിശദീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയങ്ങളിൽ നിന്ന് വിശദീകരിക്കാം.
ആമേൻ.
സ്തോത്രം. അടുത്ത വാക്ക് പറയുന്നു, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവായ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ
ഇടറി പോകാം. യേശു
നിത്യരാജ്യത്തിലെ പ്രവേശനം ധാരാളമായി
നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും.
സ്തോത്രം.
സ്തോത്രം.
കർത്താവേ സ്തോത്രം.
വളരെ ചുരുങ്ങിയ രണ്ട് ലേഖനമാണ് പത്രോസ് എഴുതിയിട്ടുള്ളൂ.
ആമേൻ.
പക്ഷെ ഇതിനകത്ത് ദൈവാത്മാവ് അവനെ കൊണ്ട് കുറിച്ചു വെച്ചിരിക്കുന്ന വാക്കുകൾ
യേശുവേ.
അമ്പെയ്ത് തുളഞ്ഞു പോകുന്നത് പോലെ അത്രയും ശക്തമായ
കർത്താവേ.
ലേഖനങ്ങളാണ് ഇതിനകത്തവൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നോർക്കണം, അവൻ പഠിപ്പില്ലാത്തവനായിരുന്നു, ഒരു
ആമേൻ.
ആമേൻ.
സാമാന്യ വ്യക്തിത്വമായിരുന്നു.
ആമേൻ.
അവന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വസിക്കുവാൻ തുടങ്ങിയപ്പോൾ അവൻ ജ്ഞാനമുള്ളവനായി തീർന്നു, പരിജ്ഞാനമുള്ളവനായി തീർന്നു, ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയായി തീരുവാനിടയായി.
യേശുവേ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
വചനം പഠിച്ചു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ അവന്റെ ജീവിതത്തിലും വീണ്ടും പരാജയം സംഭവിക്കുന്നത് കാണുവാൻ കഴിയും. അപ്പോസ്തലനായ പൗലോസും പത്രോസുമായിട്ട് ഉഗ്രവാദമുണ്ടായി എന്ന് വചനം പറയുന്നുണ്ട്. ഹല്ലേലൂയ. തമ്മിൽ രണ്ടുപേരും താൽക്കാലികമായിട്ട് പിരിഞ്ഞെന്നും വചനം പറയുന്നുണ്ട്. എന്നാൽ അത് വെച്ചു പുലർത്തിയില്ല എന്ന് സാരം.
ആമേൻ.
ദൈവപൈതലേ, ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. എന്നാൽ അതിന്റെ മധ്യത്തിൽ ആ ദിവ്യ സ്വഭാവത്തിന് നാം ഉടമകളായാൽ പരസ്പരം ചേർന്ന് നിൽക്കത്തക്കവണ്ണമുള്ള ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കര നമ്മോട് കൂടെ ചലിക്കുന്നത് കാണുവാൻ കഴിയോ?
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകൽ ഹല്ലേലൂയ നമ്മിൽ പകർന്നിരിക്കുന്ന വിശ്വാസം അപ്പോസ്തലന്മാരിൽ പകർന്ന അതേ വിശ്വാസം പകർന്നെങ്കിൽ ഈ വിശ്വാസം പോരെന്ന് ഇന്ന് പകൽ
ആമേൻ. ആമേൻ.
ആമേൻ.
വിളിച്ചു പറയുകയാ.
ഓ സ്തോത്രം.
നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനിടയാകണോ?
ആമേൻ.
ഹല്ലേലൂയ. കുറവാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്.
ആമേൻ.
ഒരു വർധനവുണ്ടാകട്ടെ, ഒരു വർധനവുണ്ടാകട്ടെ.
ആമേൻ.
വിശ്വാസത്തിൽ ഉറപ്പും ധൈര്യവും ഉള്ളവരാകുവാൻ ഇടയാകട്ടെ.
ആമേൻ. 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 ആമേൻ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
അപ്പോസ്തലൻ ദൈവാത്മാവിൽ രേഖപ്പെടുത്തിയ വാക്ക് തന്നെ വിശ്വാസത്തോട് എന്തുണ്ടാകണം?
വീര്യമുണ്ടാകണം.
വീര്യമുണ്ടാകണം.
ആമേൻ.
വീര്യമുള്ളവരായി ദൈവവചനത്തോട് ചേർന്ന് നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹമായി തീരണം.
ആമേൻ.
ശത്രുവായവൻ ഒരു നിലയിലും ഒരു വിത്തും കൊണ്ടുവന്ന് നമ്മിൽ ഇടുവാൻ ഇടയാകരുത്.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. അതിട്ടാൽ അത് ബുദ്ധിമുട്ടുകൾ പല നിലകളിൽ
ആമേൻ. ആ സ്തോത്രം.
ആമേൻ.
ഉണ്ടാകും. സ്തോത്രം. അതുണ്ടാകുവാൻ ഇടയാകാത്ത നിലയിൽ ദൈവസാന്നിധ്യത്തിന്റെ മറവിൽ മറയപ്പെട്ട് കർത്താവിനോട് ചേർന്ന് ഒരു അനുഗ്രഹീത ക്രിസ്തീയ ജീവിതം നയിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആമേൻ.
ആമേൻ, ആമേൻ.
ഈ തിരുവചന ഭാഗം നമ്മുടെ ഹൃദയത്തിൽ ഹല്ലേലൂയ ആഴങ്ങളിൽ പതിയപ്പെടട്ടെ. ഇനി ആരും പറയരുത് എനിക്ക് വിശ്വാസം കുറവാണെന്ന്. കുറവാണെന്ന് പറഞ്ഞ എന്നെയല്ല, തന്ന കർത്താവിന് എന്ത് ചെയ്യുന്നു?
കുറ്റം
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കുറ്റം പറയുന്നു. ആമേൻ.
തന്ന കർത്താവിന്
കുറ്റം പറയുന്നു.
കുറ്റം പറയും.
ആ സ്തോത്രം. അപ്പോസ്തലന്മാർക്ക് നൽകിയ വിശ്വാസമാണ് നമ്മിൽ പകർന്നിരിക്കുന്നത്.
ആമേൻ.
ആമേൻ.
ഞാൻ അതിന്റെ അയൽക്കത്ത് പോലും എത്തിയിട്ടില്ല.
ആമേൻ.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ആരും അതിന്റെ അയലക്കത്ത് പോലും നമ്മൾ
എത്തിയിട്ടില്ല,
ഇല്ല, ഇല്ല.
എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
പകർന്നത് ആ ആത്മാവിനെ അതേ വിശ്വാസത്തിൽ തന്നെയാണ് നമ്മിൽ പകർന്നിരിക്കുന്നത്.
അതാണ്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
മാറ്റമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നൊരു നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് സകല ആത്മീക അനുഗ്രഹങ്ങളാലും.
ആമേൻ. ആമേൻ.
അത് ഒഴുകി വരുമ്പോൾ നിന നിനക്ക് പ്രാപിക്കണം എന്ന് എത്രത്തോളം ആഗ്രഹമുണ്ട്?
ആമേൻ. ആമേൻ.
ആമേൻ, സ്തോത്രം.
സ്തോത്രം.
നിന്റെ കരത്തിൽ നിറയ്ക്കാൻ എത്ര പാത്രമുണ്ട്?
ആമേൻ, ആമേൻ.
ആമേൻ.
ആമേൻ. അതാണ് ചോദ്യം. പാത്രം എത്രയുണ്ട്? പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോ പറയും, ഒഴിഞ്ഞ പാത്രങ്ങളായി വന്ന് ഞങ്ങളെ നിറച്ച് പറഞ്ഞു വിടണം.
ആമേൻ.
പുറത്തിറങ്ങിയിട്ടൊന്ന് ചോദിക്കണം, ഇന്ന് പകൽ എന്തെങ്കിലും ദൈവാത്മാവ് ഇടപെട്ടോ? സന്തോഷമായിരുന്നു. നിന്നോട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഇടപെട്ടോ?
അപ്പാ.
അങ്ങനെ ചോദിക്കരുത്. ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ദൈവവചനം കേൾക്കുമ്പോൾ, ഞാൻ ഈ തിരുവചന ഭാഗം ഇന്നലെ രാത്രികളിൽ ഇരുന്ന് ധ്യാനിച്ചപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു ചിന്തയാണ്, ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയാണ്. അങ്ങനെയെങ്കിൽ ആ സ്വഭാവത്തിലേക്ക് ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല. സ്തോത്രം. കർത്താവേ, എന്നെ ആ സ്വഭാവത്തിലേക്ക് എത്തിക്കണമേ എന്ന് ഹല്ലേലൂയ പ്രാർത്ഥിപ്പാൻ ഇടയായി. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മൾ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാണ്. സ്തോത്രം. ആ ഒരു അനുഭവത്തിന് ഉടമകളായി ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുവാൻ ആ സ്വഭാവത്തിന്റെ മാതൃക എവിടെയാണ്? അത് കാണുന്നത് ക്രിസ്തുവിലാണ്.
ആമേൻ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടാകട്ടെ.
അവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നപ്പോൾ, വേദനകൾ വന്നപ്പോൾ, നിന്ദയുടെ അമ്പുകൾ എയ്തപ്പോൾ മൗനം പാലിക്കുന്ന ഹല്ലേലൂയ ഒരു കർത്താവിനെ കാണുവാൻ കഴിയോ?
ആമേൻ. അപ്പാ.
വെളിപ്പാട് പുസ്തകം പറയുന്നത് അറുക്കപ്പെട്ടൊരു കുഞ്ഞാട്, ഹല്ലേലൂയ.
ആമേൻ.
യോഹന്നാൻ പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപം ചുമന്നു നിൽക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഒരു കുഞ്ഞാടിനെ പോലെ നിലകൊണ്ടതായ കർത്താവിനെ പിന്തുടരുന്നവരാണ് നമ്മൾ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നാം ആ ദൈവത്തോട് കൂടെ ചേർന്ന് യാത്ര ചെയ്യുന്നുവെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഒരു ജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കഴിയും എന്ന് ദൈവാത്മാവ് വിളിച്ചു പറയുകയാ.
ആമേൻ.
ആമേൻ.
യോഹന്നാൻ ഹല്ലേലൂയ പത്മോസിൽ കണ്ടതുപോലെ ഹല്ലേലൂയ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയോ? അപ്പോസ്തലനായ പൗലോസ് അനുഭവിച്ചതുപോലെ ഞാൻ ആരെ വിശ്വസിച്ചു അത് ഞാൻ
ആമേൻ.
ആമേൻ.
അറിയുന്നു, അവൻ എന്റെ ഉപനദിയാ.
ആമേൻ. ആമേൻ.
ആ ദിവസം വരെ എന്നെ സൂക്ഷിക്കുവാൻ അവൻ മതിയായവനാ.
ആമേൻ. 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 ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഒരന്ധകാര ശക്തിക്കും നിന്നെ തൊടാൻ കഴിയില്ല.
ആമേൻ.
അപ്പാ, ഓ സ്തോത്രം.
സ്തോത്ര. ഒരു ശത്രുവിനും നിന്നെ അപായപ്പെടുത്തുവാൻ കഴിയില്ല.
ആമേൻ. ഹല്ലേലൂയ.
എന്റെ ദൈവത്തിന്റെ കരത്തിലാണ് നാം സുരക്ഷിതരാണ്.
ആമേൻ. ആമേൻ.
ആമേൻ. ഓ സ്തോത്രം.
ഹല്ലേലൂയ.
ആ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം.
ആമേൻ.
ആമേൻ.
ആ ബോധ്യത്തോടുകൂടെ നാഥനോട് ചേർന്ന് നമുക്ക് യാത്ര ചെയ്യാം.
സ്തോത്രം സ്തോത്രം.
ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. കരുണയുള്ള പിതാവേ, അനുഗ്രഹീത സമയത്തിനായി സ്തോത്രം. അങ്ങയുടെ മക്കളാകുന്ന ഞങ്ങൾക്ക് ഒരുമിച്ച് തിരുപാദപീഠത്തിലായിരിക്കാൻ അവിടുന്ന് സഹായിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം. കർത്താവേ, അപ്പോസ്തലൻ രേഖപ്പെടുത്തി വെച്ചതായ തിരുവചനങ്ങൾ ഞങ്ങളോട് അല്പമായി ഇന്ന് പകൽ ഇടപെടുവാനിടയായല്ലോ. ആ വഴിയിലൂടെ ഞങ്ങൾക്ക് സഞ്ചരിപ്പാൻ ആഗ്രഹമുണ്ടപ്പാ. ഞങ്ങളെ നടത്തണമേ. ഞങ്ങളുടെ വിശ്വാസത്തിന് വർധനവ് തരണമേ. വിശ്വാസത്തോട് വീര്യം വർദ്ധിപ്പാനിടയാകട്ടെ. ഒരു ദിവ്യ സ്വഭാവത്തിന് ഉടമകളായി ഞങ്ങൾ മാറട്ടെ. അവസ്ഥകൾക്ക് വ്യതിയാനം നൽകുന്ന ദൈവപ്രവൃത്തി ഞങ്ങളിൽ വെളിപ്പെടട്ടെ.
ആമേൻ.
ഞങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ അത് വെളിപ്പെട്ടു വരട്ടെ.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ശത്രുവിന്റെ പദ്ധതികളെ തച്ചുടച്ചുകൊണ്ട് ദൈവമഹത്വം കാണുവാൻ കൃപ നൽകുന്ന കൃപയ്ക്ക് സ്തോത്രം. മഹത്വം മുഴുവൻ യേശു കർത്താവിനാണ്. ഞങ്ങൾക്ക് സ്വയമേ നിൽപ്പാൻ കഴിയില്ലപ്പാ. അവിടുത്തെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഹല്ലേലൂയ. പൗലോസിനോട് പറഞ്ഞതുപോലെ എന്റെ കൃപ നിനക്ക് മതി. ആ കൃപ ഞങ്ങൾക്ക് വേണമപ്പാ.
ആമേൻ. ഹല്ലേലൂയ.
ആ കൃപ ഞങ്ങൾക്ക് വേണമപ്പാ.
ഈ ക്രിസ്തീയ ജീവിതത്തിൽ മുന്നേറുവാൻ, അങ്ങയോട് ചേർന്ന് മുൻപോട്ട് ഗമിപ്പാൻ അവിടുത്തെ കൃപയുടെ കടാക്ഷം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അരുമനാഥൻ കരങ്ങളിലേക്ക് അതിനായി ഞങ്ങളെ ഏൽപ്പിക്കുന്നു. സമാധാനത്തോടെ ഞങ്ങൾ പിരിയട്ടെ. പിരിയാത്ത സാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ. ദൈവമഹത്വം കാണുവാൻ കൃപ നൽകണമേ. കരങ്ങളിൽ പ്രാർത്ഥിച്ച് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന അവിടുന്ന് കേട്ട് മറുപടി നൽകി ഞങ്ങളെ ആദരിക്കും കൃപയ്ക്ക് നന്ദി പറയുകയാ. സഭയാം കുടുംബങ്ങളെ പരിപാലിക്കും കൃപയ്ക്ക് നന്ദി പറയുകയാ.
ആമേൻ.
അവർക്ക് വേണ്ടി കരുതുന്ന കൃപയ്ക്ക് നന്ദി പറയുകയാ. സ്തോത്രം ചെയ്യുകയാ.
ആമേൻ.
മഹത്വം കർത്താവിന് ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
അനുഗ്രഹത്തോടെ ഇപ്പോൾ അയക്കാം അടിയാനേ യഹോവയേ, മനസ്സലിവുടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ. മനസ്സലിവുടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും പുത്രനാം ക്രിസ്തുവിന്റെ കൂട്ടായ്മയും പരിശുദ്ധയാത്മാവാം ദൈവത്തിന്റെ സഹവാസം നടത്തിപ്പ് കാവൽ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളുടെ മേലും ഭൂലോകത്തിലെമ്പാടുമുള്ള സകല വിശുദ്ധന്മാരുടെ മേലും അരുമനാഥനാം യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ. അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ മഹത്വം കരേറ്റാം.
Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah.